Hello guys, welcome back to our channel. നമ്മളിന്ന് കുടംപുളി എങ്ങനെയാണ് ഉണക്കി കേടുവരാതെ സൂക്ഷിക്കാമെന്നാണ് നോക്കാൻ പോണത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ പുളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. കഴുകിയതിന് ശേഷം പുളി ഇതുപോലെ രണ്ടായിട്ട് വട്ടം മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കായ കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. പുളിയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണക്കാനായിട്ട് വെക്കാം. ഞങ്ങൾ ഇതുപോലുള്ളൊരു പാത്രത്തിൻ്റെ മേളിൽ വെച്ചിട്ടാണ് പുളിയൊക്കെ ഉണക്കാനായിട്ട് വെക്കണത്. അപ്പോൾ വേഗം പുളി ഉണങ്ങി കിട്ടും. നന്നായിട്ട് പുക കിട്ടുകയാണെങ്കിൽ പുളിയൊക്കെ വേഗം ഉണങ്ങി കിട്ടും. അതിനായിട്ട് കനലിൻ്റെ മുകളിലേക്ക് നമുക്ക് അർക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. അർക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് പുക വരികയും പുളി വേഗം ഉണങ്ങി കിട്ടുകയും ചെയ്യും. മരത്തിൻ്റെ പൊടീനെയാണ് ഇവിടെ അർക്കപ്പൊടി എന്ന് പറയണത്. പുളി ഉണങ്ങി കിട്ടാനായിട്ട് ഏകദേശം അഞ്ച് ദിവസത്തോളം എടുക്കും. പുളി ശരിക്കും ഉണങ്ങി കഴിയുന്ന സമയത്ത് ഇങ്ങനെയാണ് ഇരിക്കുക. ഇത് മൂന്ന് ദിവസവും ഒരു ദിവസമൊക്കെ ഉണക്കായിട്ടുള്ള പുളികളാണ്. ഞങ്ങൾ പുളി ഉണക്കാനായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു വഴിയാണ് കയറിൽ പുളി കോർത്തതിന് ശേഷം അടുപ്പിൻ്റെ മുകളിലായിട്ട് പുളി കെട്ടിവെക്കും. അപ്പോൾ പുളി പുകയടിച്ച് ഉണങ്ങിക്കോളും. ഇനി നമുക്ക് പുളി എങ്ങനെ കേടുവരാതെ സൂക്ഷിക്കാമെന്ന് നോക്കാം. അതിനായിട്ട് പുളിയിലേക്ക് ഉപ്പും വെളിച്ചെണ്ണയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. ഇങ്ങനെ പുളി സൂക്ഷിക്കുന്നതിനെ ഞങ്ങൾ ഒറ കൂട്ടുക എന്നാണ് പറയണത്. മറ്റൊരു രീതിയിൽ പുളി സൂക്ഷിക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ മുമ്പ് ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.